മരിച്ചുപോയ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട കലാകാരനായ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ്റെ ഭാര്യ രേണു സുധിയും ഡോക്ടർ മനു ഗോപിനാഥനും തമ്മിലുള്ള ഫോട്ടോഷൂട്ട്, വിവാഹ വേഷത്തിലുള്ള ഒരു ഫോട്ടോഷൂട്ട് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന രേണുവിനെയും മനു ഗോപിനാഥനെയും കണ്ടപ്പോൾ നമ്മുടെ കാണികളിൽ എല്ലാവരുടെയും മനസ്സിൽ ഉളവാക്കിയിരുന്ന സംശയമാണ്, ഇവർ നേരത്തെ മുമ്പേ പ്രണയത്തിലായിരുന്നു, ഇവർ എങ്ങനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, ഇവർ വിവാഹിതരായോ ശരിക്കും എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ രേണു സുധി ഒരു റൊമാൻറ്റിക് റീലിലും ഷോർട്ട് ഫിലിമിലെല്ലാം അഭിനയിച്ചിരുന്നു. അന്നും ഒരുപാട് വിവാദ പരാമർശങ്ങളിലൂടെ കടന്നുപോയ ഒരു സ്ത്രീ കൂടെയാണ് രേണു സുധി. എന്തുകൊണ്ടാണ് ഇവർ ഇടയ്ക്കിടെ വിവാദ പരാമർശങ്ങളിൽ ഇരയാകുന്നത്? കാരണം മറ്റൊന്നുമല്ല, വിധവയായതുകൊണ്ട് തന്നെയാണ്. സമൂഹത്തിലൊരു കാഴ്ചപ്പാടുണ്ട്, വിധവയായ ഒരു സ്ത്രീ ഇങ്ങനെ ഫോട്ടോഷൂട്ടിലും ഇങ്ങനെ റീൽസിലൊന്നും റൊമാൻറ്റിക്കായിട്ട് ആരോടൊപ്പം ഇടപഴകാനൊന്നും പാടില്ല, അങ്ങനെയൊന്നും റീൽസിലൊന്നും അഭിനയിക്കാൻ പാടില്ല, എന്നും കരഞ്ഞും പിഴിഞ്ഞും തന്നെ ജീവിതം അവസാനിപ്പിക്കണം എന്നൊരു കാഴ്ചപ്പാട്, എന്നൊരു ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ കുറച്ച് പേർക്കെങ്കിലും ഉണ്ട്. ഇവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങളായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വിമർശിക്കുന്നവർക്കും കുറ്റം പറയുന്നവർക്കും എന്നും വിമർശിക്കാനും കുറ്റം പറയാനും മാത്രമേ കഴിയൂ. നമ്മൾ ഒന്നോർക്കുക, ഇനി ആ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് രേണു സുധിയാണ്. അവരുടെ പാഷൻ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് അഭിനയമാണ്. അപ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത് ശരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ വളരെ ബോൾഡായിട്ടുള്ളൊരു വുമൺ തന്നെയാണ്. ഏതൊരു വിമർശനത്തിൽ നിന്നും കരകയറാനും ജീവിച്ച് കാണിക്കാനും ആ സ്ത്രീക്ക് ധൈര്യമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു റൊമാൻറ്റിക് റീലിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ രേണു സുധി നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വിവാഹ വേഷത്തിലുള്ളൊരു ഫോട്ടോഷൂട്ട് ഇത്രയും അധികം വിവാദമാകാൻ ഉള്ള കാരണം മറ്റൊന്നുമല്ല, ഈ ഡോക്ടർ മനു ഗോപിനാഥൻ അതിൻ്റെ അടിയിൽ കുറിച്ചൊരു ക്യാപ്ഷൻ കാരണമാണ് ഇത്രയും അധികം ഇത് വിവാദമായതും വൈറലായതും. ആ വിവാദപരമായ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് മനു ഗോപിനാഥൻ ആ ഫോട്ടോസിൻ്റെ അടിയിൽ ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ എല്ലാവരുടെ കാര്യങ്ങൾ എല്ലാ കാണികളുടെ മനസ്സിലേക്ക് ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ കടന്നു വരും. കാരണം ഇവർ വിവാഹിതരായോ, അപ്പോൾ പ്രണയത്തിലായിരുന്നോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ ഇത് വായിക്കുന്ന ഓരോ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇത് അവർ വൈറലാകണം, ഈ ഫോട്ടോഷൂട്ടുകളെല്ലാം വൈറലാകണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി എടുത്തതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം അതിനെ വൈറലാക്കാൻ അവർ ശ്രമിച്ചു. ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ക്യാപ്ഷൻ ഇങ്ങനെ അവർ കൊടുത്തിരിക്കുന്നത്. ഈ വിവാഹ വേഷത്തിൽ നിൽക്കുന്ന ഈ ഫോട്ടോസിന് പിന്നിലുള്ള സത്യാവസ്ഥ, അവർ രണ്ടുപേരും കൂടെ ഒരു ബ്യൂട്ടി ക്ലിനിക്കിൻ്റെ പരസ്യചിത്രത്തിൻ്റെ ഭാഗമായി എടുത്തൊരു ഫോട്ടോഷൂട്ടാണ്. അതിൽ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തപ്പോൾ അവർക്കറിയാം ഇത് കൂടുതൽ വൈറലാകും, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ചർച്ച ചെയ്യും, ഇത് വൈറലാകും എന്നുള്ളൊരു ചിന്ത അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും വിവാദത്തിലേക്ക് തള്ളിവിട്ടത് തന്നെ ഈ ഫോട്ടോഷൂട്ടിന്. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി വിവാദപരമായി ഒരുപാട് വൈറലായി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരെ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്താൽ എന്തായാലും ഇത് വൈറലാകും എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രേണു സുധീനെ തിരഞ്ഞെടുത്തതും. ഇവിടെ രേണു സുധിയാണ് ഒരുപാട് പേര് വിമർശിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് എടുക്കരുതായിരുന്നു, ഇത് കുറച്ച് ഓവറായി പോയി, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അവരുടെ പാഷനാണ്, അവർ തിരഞ്ഞെടുത്ത പാഷനാണ് അഭിനയം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് പോകുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അവർ അവരുടെ നിത്യജീവിതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇനിയും അവസരങ്ങൾ കിട്ടും, അതൊക്കെ അവർ യൂസ് ചെയ്യട്ടെ, അതല്ലേ നല്ലത്.